Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു, നിങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ചൊവ്വാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ, പ്രാർത്ഥനയോടെ, വേദനയോടെ, നിരാശയോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. കാരണം ഇതാണ് മക്കളെ ഓർത്തുള്ള ഭാരം, മക്കളെ ഓർത്തുള്ള വേദന, മക്കളെ ഓർത്തുള്ള നിരാശ. ഒരു മറുപടിക്ക് വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കരയുന്ന മാതാപിതാക്കളെ കർത്താവ് ആശ്വസിപ്പിക്കട്ടെ, അവരുടെ പ്രശ്നത്തിന് പരിഹാരം നൽകട്ടെ, അവരുടെ വേദനകൾ മാറട്ടെ, അവരുടെ കണ്ണുനീരുകൾ മാറട്ടെ, അവരുടെ ദുഃഖത്തിൻ്റെയും അനുഭവങ്ങൾ മാറി സന്തോഷത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ആമേൻ കർത്താവെ ബ്ലെസ്സിങ്ങിൻ്റെയും ദിവസങ്ങളായി കർത്താവ് ദിവസങ്ങളിൽ മാറട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് പ്രൈസ് ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക. എല്ലാ ഞായറാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കാണ് മീറ്റിംഗ് തുടങ്ങുന്നത്. അനേകരോട് അറിയിക്കുക, ആ മീറ്റിങ്ങിൽ പങ്കെടുക്കുക. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ഒക്കെ നമ്മൾക്ക് അനുഭവിക്കുവാനും അതിൽ ജോയിൻ ചെയ്യുവാനും ഒക്കെ മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ അനുഭവിക്കുവാനും പ്രാപിക്കുവാനും ഒക്കെ കർത്താവ് സഹായിക്കും. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ അവസരമുണ്ട്. ഈ മാസം നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിൻ്റെ അവസാനത്തെ 10 ദിവസങ്ങളിലാണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലുകളും വലിയ അത്ഭുതങ്ങളുടെ സാക്ഷ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് എഴുന്നേൽപ്പിക്കും. മക്കളെ ഓർത്ത് ഭാരപ്പെടുന്നു, മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത്, മക്കളുടെ ഭാവിയെ ഓർത്ത്, മക്കളുടെ ജോലിയെ ഓർത്ത്, മക്കളുടെ കുടുംബജീവിതങ്ങളെ ഓർത്ത്, മക്കളുടെ മക്കളെ കാണുവാൻ ആഗ്രഹിച്ചു പ്രാർത്ഥനയോടെയായിരിക്കുന്നു. പിന്മാറി നിൽക്കുന്ന തലമുറകൾ മാനസാന്തരപ്പെടുവാൻ, തലമുറകളുടെ മടങ്ങിവരവിന് വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. ആമേൻ. ചില തലമുറകളുടെയൊക്കെ മടങ്ങി വരവ് ഈ ദിവസങ്ങൾ കർത്താവ് ചെയ്യുന്നു. ചില മക്കളൊക്കെ മടങ്ങി വരുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ, നീതിയുള്ള ദൈവത്തിൻ്റെ കരം ഇന്ന് രാത്രിയിലും നമ്മളോടൊപ്പം കൂടെ ഇരുന്ന് വലിയ വിടുതലുകളെ കർത്താവ് ചെയ്തെടുക്കും. പ്രത്യാശയോടെ ആയിരിക്കുന്നുവെങ്കിൽ, വിശ്വാസത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ ആമേൻ ഹല്ലേലൂയ. ചില പ്രതികൂലത്തിൻ്റെ അവസ്ഥകൾ, തലമുറകളുടെ മേൽ വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന ചില പൈശാചിക ബന്ധനങ്ങൾ, അതേ തലമുറകളുടെ മേൽ അവകാശം പറഞ്ഞ് വെല്ലുവിളിച്ച് ബന്ധിച്ച് കെട്ടിയിരിക്കുന്ന ചില ആഭിചാര മണ്ഡലങ്ങൾ, നിന്റെ തലമുറ മാത്രം, നിന്റെ കുടുംബത്തിനകത്ത് മാത്രം നിന്റെ തലമുറ സന്തോഷമായി ജീവിക്കത്തില്ലെന്ന് പറഞ്ഞ്, ഈ രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് തലമുറയെ കടത്തിവിടത്തില്ലെന്ന് പറഞ്ഞ് ആമേൻ, അഥവാ പോയാലും സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാതെ തിരികെ മടക്കി വരുത്തുമെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന അതേ മുഖത്ത് നോക്കി ആരൊക്കെയോ ശപിച്ചില്ലേ? ആമേൻ ഹല്ല. നീ എത്ര കരഞ്ഞാലും എത്ര കൂകി വിളിച്ചാലും നിന്റെ ജീവിതത്തിനകത്ത് ഒന്നും സംഭവിക്കുവാൻ പോകുന്നില്ല, നിന്റെ ജീവിതത്തിനകത്ത് ഒന്നും പ്രാപിക്കുവാൻ കഴിയത്തില്ല. അങ്ങനെ പറയുന്ന ശത്രുവിൻ്റെ പദ്ധതി, അങ്ങനെ പറയുന്ന വെല്ലുവിളികൾ, യെസ്, നിശ്ചയമായി നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ ഉറപ്പായിട്ട് ഞാൻ പറയട്ടെ, ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു നമുക്ക് വേണ്ടി ഇന്ന് രാത്രിയിലും അത്ഭുതം പ്രവർത്തിക്കും. നിങ്ങളുടെ തകർച്ചകളെ പണിയുവാൻ, നിങ്ങളുടെ തലമുറകളുടെ തകർച്ചകളെ പണിയുവാൻ, അവരായിരിക്കുന്ന ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ നിന്ന്, അവരായിരിക്കുന്ന ലോകത്തിൻ്റെ കൂട്ടുകെട്ടുകൾക്കകത്ത് നിന്ന്, അവരായിരിക്കുന്ന ബന്ധനങ്ങളിനകത്ത് നിന്ന്, പാപത്തിൻ്റെ പ്രവർത്തികളിൽ നിന്ന്, ലോകത്തിൻ്റെ പാപത്തിൻ്റെ ആമേൻ അടിമത്വത്തിൽ, പാപത്തിൽ ആമേൻ കുടുങ്ങിക്കിടക്കുന്ന തലമുറകൾ ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ ദൈവത്തിൻ്റെ വചനം വിലാപങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നു, ഒരു അക്കാലങ്ങളിൽ യാമാരങ്ങളിൽ എഴുന്നേറ്റ് നിലവിളിക്കും. ആമേൻ തലമുറകൾക്ക് വേണ്ടി, വഴിതലയ്ക്കൽ തളർന്നിരിക്കുന്ന തലമുറകൾക്ക് വേണ്ടി ആമേൻ നിലവിളിക്കുവാൻ. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിലും ആമേൻ തളർന്നിരിക്കുന്ന തലമുറകൾ, ലോകത്തിൻ്റെ വഴികളിൽ തളർന്നുപോയ തലമുറകൾ, പാപത്തിലും അധർമ്മത്തിലും ഫോണോഗ്രഫികൾക്കും മൊബൈൽ അഡിക്ഷനും ഒക്കെ അടിമപ്പെട്ടു പോയ തലമുറകൾ, മാതാപിതാക്കൾക്ക് സ്നേഹം അനുഭവിക്കുവാൻ കഴിയുന്നില്ല, മക്കളുടെ സ്നേഹം കരുതൽ മാതാപിതാക്കൾക്ക് അനുഭവിക്കുവാൻ കഴിയുന്നില്ല, മക്കൾ അമ്മയെന്ന് വിളിച്ചിട്ട് വർഷങ്ങളായി ഒന്ന് കൊതിക്കുന്നവർ, ആമേൻ ദുഃഖത്തിലായിരിക്കുന്നവർ, നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിശ്ചയമായും വിളിച്ചു പറയട്ടെ, ചില കൊതിക്കുന്ന ഹൃദയങ്ങൾക്ക്, ചില ആഗ്രഹിക്കുന്ന ഹൃദയങ്ങൾക്ക് ആമേൻ കർത്താവ് ആശ്വാസം നൽകുന്നു. നിങ്ങളുടെ ദുഃഖത്തിൻ്റെ അവസ്ഥകളെ മാറ്റി, നിങ്ങളുടെ വേദനയുടെ അവസ്ഥകളെ മാറ്റി സ്വർഗ്ഗത്തിലെ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ഒരു അനുഗ്രഹിക്കപ്പെട്ട അനുഭവ സാക്ഷ്യം കൂടി പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. തൻ്റെ നട്ടലിനൊരു ബുദ്ധിമുട്ടുണ്ട്, ഡോക്ടർ പറഞ്ഞു അത് സർജറി വേണമെന്ന്. അപ്പോൾ ആ സഹോദരി പറഞ്ഞതാണ്, സിസ്റ്ററെ അടുത്ത സ്കാനിങ് എടുക്കുമ്പോൾ എനിക്ക് സർജറി ഇല്ലാതെ തന്നെ ഒരു വിടുതൽ കർത്താവ് നൽകണമെന്നുള്ള സാക്ഷ്യം കേൾക്കണമേ. സ്കാനിങ്ങിൽ ഓപ്പറേഷൻ പറഞ്ഞു, CT scan എടുക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവൻ സർജറിയുടെ ഡേറ്റ് കൺഫേം ചെയ്യാൻ താൻ കണ്ണുനീരോടുകൂടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനിടയായി. അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പറയുവാനിടയായി. ഡോക്ടർ സർജറിക്ക് പറഞ്ഞ ശരീരത്തെ ദൈവം ആമേൻ അത്ഭുതകരമായി വിടുവിച്ചു കൊണ്ടിരിക്കുന്നു. സർജറി ഇല്ലാതെ തന്നെ ഒരു വിടുതൽ കർത്താവ് നൽകിക്കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. സഹോദരിയെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് മക്കളുടെ വിദ്യാഭ്യാസം ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ജൂഡാമന വൈഡമന തേനഘടക ഷിയാംതന വൈഡൽ പ്രൗഢമന ദീപലഘടക ശംതാരകന വൈഡൽ പ്രൗഢം ദീപലഘടക തുനിയ ധാനഘടകസിയ റീഖാലഘടക ശന്തൽ പ്രൗഢം ദീപലഭൗക്ഷമന റിഖാനഘടകസി ദീപലബൗഢ റീബനഭൗക്ഷ. യേശുവിൻ്റെ നാമത്തിൽ അപ്പോൾ തലമുറകളുടെ വിദ്യാഭ്യാസങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ. അവരുടെ ബുദ്ധിയെ കെട്ടുന്ന, അവരുടെ അവൻ ചിന്തകളെ കെട്ടുന്ന, മന്ദീഭവിക്കുന്ന എല്ലാ ചിന്തകളും പൈശാചിക ബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. അപ്പാ രോഗികളായിരിക്കുന്ന മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, തലമുറകളിലെ രോഗങ്ങൾ മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തലമുറകളിലെ രോഗങ്ങൾ മാറിപ്പോകട്ടെ. സൗഖ്യദിനകരം ചലിക്കട്ടെ. ജൂഡാമന രഗംധനെ റിഖാലക സിയാംധനെ വൈഡൽ പ്രൗഢവന ദീപലബൗഢം ദീപൽക്കടക ശംതാരകന അൽഗൽ പ്രൗഢം ധേരകരകതന ഹന്തരഘടക ഷൈഡപരകതന ദീപൽ പ്രൗഢ ശംതാരകന ഉടനക ധേരകരം ത പ്രൗഢപരകതന ദീപലബൗക്ഷവന ധിമാനഘടകസി ദീപലഘടക ശംതേ രഗനെ അർത്തുല ബൗഡവ റീബലഘടക ശംതാരകന ദീപൽ പ്രൗഢവന ദുരാജകൽ ഘടകസി. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുത സൗഖ്യം വ്യാപരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തലമുറകളിലെ രോഗങ്ങൾ മാറട്ടെ. ബന്ധിക്കപ്പെട്ട തലമുറകൾ പുറത്തു വരട്ടെ. അപ്പാ മക്കളുടെ ഭാവി ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, തലമുറകൾക്ക് നല്ല ഭാവി ഉണ്ടാകണമേ. തലമുറകളുടെ ഭാവിയെ ബന്ധിച്ചിരിക്കുന്ന പൈശാചിക ബന്ധനങ്ങൾ അഴിച്ചുമാറ്റി വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. തലമുറകൾ രാജ്യങ്ങളിലേക്ക് കടക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ജോലി തേടിയും ഹയർ സ്റ്റഡീസിനും രാജ്യങ്ങൾ കടക്കട്ടെ. തലമുറകളുടെ മുൻപിലുള്ള വഴികളെ അടച്ചു കളയുന്ന നല്ല ജോലി ലഭിക്കുവാൻ കഴിയാതെ വണ്ണം തലമുറകളെ ബന്ധിക്കുന്ന ആ ബന്ധനം ഇന്ന് രാത്രിയിലും അഴിഞ്ഞു മാറ്റ. മാനസാന്തരപ്പെടേണ്ട തലമുറകളെ ഓർത്ത് മാനസാന്തരപ്പെടട്ടെ. അപ്പാ ദൈവമേ, മദ്യപാനികളായ മക്കൾ മദ്യപാനികളുടെ അപ്പ അവസ്ഥകൾ മാറി, മദ്യത്തിന്റെ ഗന്ധം മാറി സന്തോഷവും സമാധാനവും അനുഭവിക്കട്ടെ. പിന്മാറിപ്പോയ തലമുറകൾ, ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന തലമുറകൾ, മൊബൈൽ അഡിക്ഷൻ അടിമപ്പെട്ടു പോയ തലമുറകൾ, അപ്പാ ഫോണോഗ്രഫിക്ക് അടിമപ്പെട്ടു പോയ തലമുറകൾ മാനസാന്തരപ്പെടട്ടെ. അപ്പാ ദൈവപ്രവൃത്തി വെളിപ്പെട്ട മക്കൾക്ക് നല്ല ഭാവി, ജോലി അപ്പ, നല്ല കുടുംബങ്ങളെ നൽകി മാനിക്കണമേ അപ്പ. കുടുംബജീവിതങ്ങളായി തലമുറകൾ അനുഗ്രഹിക്കപ്പെടണമേ. അവിടെ നന്മകളും അനുഗ്രഹങ്ങളും ഒക്കെ കാണട്ടെ. ഈ മാതാപിതാക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരുന്നു സ്ക്രീനിൽ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് എടുക്കുക. അല്ല വെള്ളിയാഴ്ച നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവ് ഞങ്ങൾ നിങ്ങൾക്ക് ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിൽ മോർണിംഗ് സെക്ഷൻ മീറ്റിംഗ് രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ മീറ്റിംഗ് നടക്കുന്നുണ്ട്. കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.